ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ അട്ടിമറി നീക്കമെന്ന സൂചനകൾ പുറത്തേക്ക് വരികയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച വോട്ടർ പട്ടിക സൂക്ഷ്മ പരിശോധനയുടെ ഭാഗമായി ഏഴ് പോയിന്റ് എട്ട് ഒൻപത് കോടി വോട്ടർമാരിൽ ഏതാണ്ട് രണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് കോടി പേർ പുറത്തായേക്കുമെന്നതാണ് ആശങ്ക. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സൂക്ഷ്മ പരിശോധനക്കായി ഓരോ വോട്ടർമാരും അവരുടെ യോഗ്യതയും പൗരത്വവും തെളി തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. ആസാമിലെ ദേശീയ പൗരത്വ രജിസ്റ്റർ പ്രക്രിയയുമായി ഇതിനേറെ സാമ്യമുണ്ട്. ഫലത്തിൽ എൻ ആർ സി പിൻവാതിലിലൂടെ നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടി എന്നതാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. ബീഹാറിന് പുറമെ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, പുതുച്ചേരി, ആസാം എന്നീ സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിലുള്ള പട്ടിക പുതുക്കൽ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇവിടെയും കോടിക്കണക്കിന് പേർ പുറത്താകാനിടയുണ്ടെന്ന ആശങ്കയും ഉയർന്നിട്ടുമുണ്ട്. ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടർമാരുടെ യോഗ്യത വ്യക്തമാക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഓരോ വ്യക്തിയും അതത് മണ്ഡലങ്ങളിലെ സാധാരണ താമസക്കാരും ഇന്ത്യൻ പൗരന്മാരുമാണെങ്കിൽ അവർക്ക് വോട്ടർമാരാകാം. ബീഹാറിൽ നിലവിലെ ഏഴ് പോയിന്റ് ഒൻപത് കോടിയിലധികം വോട്ടർമാരിൽ നാല് പോയിന്റ് ഒൻപത് ആറ് കോടി പേർ രണ്ടായിരത്തി മൂന്ന് ജനുവരി ഒന്നിന് നടന്ന അവസാനത്തെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ യോഗ്യത നേടിയവരാണ്. ഇവർ തങ്ങളുടെ പേര് പട്ടികയിലുണ്ടെന്ന് സ്ഥിരീകരിച്ച് ഫോം പൂരിപ്പിച്ചു നൽകണം. മറ്റു രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. എന്നാൽ രണ്ടായിരത്തി മൂന്നിന് ആ പട്ടികയിൽ പേരില്ലാത്ത വ്യക്തികൾ പിന്നീട് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും യോഗ്യത സ്ഥാപിക്കുന്നതിന് സർക്കാർ രേഖകൾ സമർപ്പിക്കണമെന്നതാണ് ഈ മാസം ഇരുപത്തിനാലിന് പുറപ്പെടുവിച്ച ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ധൃതി പിടിച്ചുള്ള സൂക്ഷ്മ പരിശോധനാ പ്രക്രിയ എന്തുകൊണ്ടാണെന്ന് കമ്മീഷൻ ഇതുവരെയായും വിശദീകരിച്ചിട്ടില്ല. ബീഹാർ പോലുള്ള ദരിദ്ര സംസ്ഥാനങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ പുറത്ത് ജോലി ചെയ്യുന്നതിനാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ വീണ്ടും വോട്ടവകാശം തെളിയിക്കുവാൻ ആവശ്യപ്പെടുന്നത് വലിയൊരു വിഭാഗത്തിൻ്റെ അവകാശം നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാക്കുമെന്നത് ഉറപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങൾ നേരത്തെയും വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും തുടർന്ന് മഹാരാഷ്ട്രയിൽ നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾക്കും മുന്നോടിയായി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർത്തതിനെക്കുറിച്ച് പരാതി ഉയർന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വൈകുന്നേരത്തിന് ശേഷം അസാധാരണമാം വിധം ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയതും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയത്തിൻ്റെ നിഴലിലാക്കിയിരുന്നു. അതേസമയം ഇത്തരം ആരോപണങ്ങളിലൊന്നും പോളിംഗ് ദിവസത്തെ ആ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ആ സംശയങ്ങൾ ദൂരീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ ബീഹാറിലും അട്ടിമറി സംശയിക്കുകയാണ് പ്രതിപക്ഷം.